അസ്സലാമു അലൈക്കും. നല്ല രുചിയുള്ള ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടില്ല. 500 ചെമ്മീനാണ് കേട്ടോ എടുത്തിക്കണത്. അതിൻ്റെ തലയും തലഭാഗവും കൂടി എടുത്തിക്കണ്. അതിക്ക് അര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് സുർക്കയും കൂടിയും ചേർത്ത് കൊടുത്തിക്കണ്. ഇനി അത് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിവിടെ പാർന്നു കൊടുത്തിക്കണത്. ഇനി ഓരോ മസാല പുരട്ടി വെച്ച ഓരോ ചെമ്മീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പുറം ഭാഗം കൂടി ഒന്ന് തിരിച്ചിടുക കേട്ടോ. അപ്പുറം ഭാഗം കൂടി ഒരു 3 മിനിറ്റ് നേരം എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ഇനി മാങ്ങ കേട്ടോ ഇതെല്ലാം ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുക. ചെമ്മീനൊക്കെ എല്ലാം പൊരിച്ചെടുത്തുക്കണ്. ഇനി ആ എണ്ണയ്ക്ക് തന്നെ അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാർന്ന് കൊടുക്കുക കേട്ടോ. കടുകൊന്ന് പൊട്ടി വന്നാൽ അത് അതിക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു ഇഞ്ചി കനത്തിലുള്ള ഇഞ്ചിയും 12 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് സവാള ഇട്ടെടുക്കുക. ഒരു ചെറിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തുക്കണത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 10 ചെറുള്ളിയും കൂടി അരിഞ്ഞെടുത്തുക്കണ്, ചെറുതാക്കി അരിഞ്ഞെടുത്തുക്കണ്. ഇത് അതിക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നാൽ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണിലും കുറവ് വലിയ ജീരകപ്പൊടി, പെരുംജീരകം കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ 2 തക്കാളിയാണ് അത് അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇത് തക്കാളി നല്ലോണം വെന്ത് കിട്ടണം. തക്കാളി നല്ലോണം വെന്ത് വന്നാൽ ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം പാർന്ന് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി മസാലയും ചെമ്മീനും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു 5 മിനിറ്റ് അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ 5 മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളകും പൊടി, കാൽ ടീസ്പൂണിലും കുറവ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഗരം മസാല കുറച്ച് മതി, ഏറെ എടുത്ത് കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കണ്. വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിക്കണ്. ചോറിൻ്റെ കൂടെയൊക്കെ തിന്നാൻ നല്ല രുചിയുള്ള ചെമ്മീനാണ് കേട്ടോ ഇത്. ചെമ്മീൻ റോസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.